ഹലോ, അപ്പം എല്ലാവർക്കും ഹാപ്പി സൺഡേ. എല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ടുണ്ടാവും. സമയം ഇപ്പോൾ 1:30 ആയി. അപ്പോൾ എന്തെന്നറിയോ, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് എനിക്ക് ലീവായിരുന്നു. അപ്പം നാളെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം ഒരു ദിവസം മുമ്പേ ലീവ് എടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം അവിടെയൊക്കെ ഭയങ്കര മഴയല്ലേ നമ്മുടെ നാട്ടിലല്ലേ. ഇവിടെയാണെങ്കിൽ ഭയങ്കര വെയിൽ. നമ്മളെ പേടിപ്പിക്കാനായിട്ട് കുറച്ച് കുറച്ച് മഴ പെയ്യും, പേടിപ്പിക്കണ്ടേ അതുകൊണ്ട്. അപ്പം എന്തെന്നറിയോ, എൻ്റെ വീടിൻ്റെ താഴെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്സിൽ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. ആന്ധ്രയാണ് അവർ, ഹൈദരാബാദ്. നല്ല സ്പൈസി സ്പൈസി ഫുഡ് ഉണ്ടാക്കുന്ന ആന്ധ്രാക്കാർ ഹൈദരാബാദും ആണല്ലോ. നല്ല എരിവും പുളിയൊക്കെ അവർക്ക് ഒത്തിരി വേണം. അപ്പം അവരൊരു പുതിയൊരു പിന്നെ കിച്ചൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൊമാറ്റോയിലും ഒക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് അവർ മിനിഞ്ഞാന്ന് എന്നോട് പറയുന്നതാണ്, ഷിബ എനിക്ക് ഒന്നിലും ഓർഡർ ചെയ്യാവോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ അവരെനിക്ക് മെനു തന്നു. മെനു എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മെനു എനിക്ക് കിട്ടിയിട്ടില്ല, ജസ്റ്റ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. Dum biryani, Andhra style dum biryani 259 ആണ്. ചില്ലി ചിക്കൻ 150, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് 150, 159 ആണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ തന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഇച്ചിരി കോസ്റ്റ്ലി ആണ്. എന്നാലും ഒരാദ്യമായിട്ടൊരു പറയുന്നല്ലേ, അവരിപ്പോൾ പുതുതായിട്ട് തുടങ്ങുമ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ചില്ലി ചിക്കൻ പറഞ്ഞു. ചില്ലി ചിക്കൻ പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ഇല്ല ഷിബ, എന്നെ ദം ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കൺഫ്യൂഷന്. അപ്പോൾ അവർ അത് ചെറിയ എമൗണ്ട് ആയതുകൊണ്ടായിരിക്കും അവർക്കത് ചെറിയ എമൗണ്ടാണ്, പക്ഷേ എനിക്ക് വലിയ എമൗണ്ടാണേ. അപ്പം ഞാൻ ഓർത്തുന്ന സാരിൽ ഒരു പ്രാവശ്യമല്ലേ, വാങ്ങിച്ച് നോക്കാം, നല്ലതാണെങ്കിൽ നമുക്ക് ഞാൻ അടുത്തുള്ളവരൊക്കെ പറയാം. എൻ്റെ തൊട്ടപ്പുറത്തൊരു ഫാമിലി ഉണ്ട്, അവരോട് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ പറയാം എന്നോർത്ത് വിത്തിട്ട് ഞാനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം എനിക്ക് ജസ്റ്റ് അവർ കൊണ്ടു തന്നേ ഉള്ളൂ. ഞാൻ 259 പേ ചെയ്തു. അപ്പം കോംപ്ലിമെൻറ്റും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ എന്താ ചില്ലി ചിക്കൻ ഞാൻ ചോദിച്ചു, അതിൻ്റെ കുറച്ചും പിന്നെ പിക്കിളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിക്കിൾ ഞാൻ ബിരിയാണിയുടെ കൂടെ കഴിക്കില്ല. ആക്ച്വലി ഞാൻ പലാവ്, ബിരിയാണി, ടൊമാറ്റോ ബാത്ത് അതിൻ്റെ കൂടെ ഒന്നും ഞാൻ കേടൊന്നും കഴിക്കില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. എല്ലാവരും കഴിക്കും, പക്ഷേ എനിക്കെന്തോ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതിൻ്റെ കൂടെ ഒരു ഗ്രേവിയും കഴിക്കില്ല. പിന്നെ നോൺ വെജ് ഉണ്ടെങ്കിൽ കഴിക്കും. കബാബ്, ഗ്രീൻ പിന്നെ ചില്ലി ചിക്കൻ, ഗ്രീൻ ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു കാര്യം പറയണ്ട, എന്താണെന്നറിയോ, ഞാനൊരു ഈ വാട്ട്സ് അല്ല എൻ്റെ യൂട്യൂബ് തുടങ്ങുന്നതിനിപ്പുറം ഏകദേശം 1 ഇയർ ബിഫോർ ആണെന്ന് തോന്നുന്നു, ഞാനും ഇങ്ങനെ ഒരു കിച്ചൺ, MINNU'S കിച്ചൺ എന്നാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. മിന്നൂസ് എന്ന് പറയുമ്പം മിന്നു എൻ്റെ പപ്പിക്കുട്ടിയാണ്. ഞാൻ കമ്മലിട്ടില്ലേ? ആ ഇല്ല കേട്ടോ, ഞാൻ ഊരി വെച്ചു. ആ മിന്നൂസ് എൻ്റെ പപ്പിയാണ്, അവൾ മരിച്ചുപോയി. അപ്പോൾ അവളുടെ എൻ്റെ എല്ലാ ഐഡിയും മിന്നു എന്നാണ് സ്റ്റാർട്ടാവുന്നത്. എല്ലാവരും വിചാരിക്കും വട്ടാണെന്നല്ലേ, വട്ട. അവളില്ലാത്തൊരു ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോഴും ഡെയിലി ഓർക്കും അവളുടെ ഫോട്ടോയിലെങ്കിൽ പൂജ ജനുവരി 17-നാണ് അവൾ പോയ ദിവസം. അപ്പോൾ അതൊക്കെ ഞാൻ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരു പൂച്ചക്കുട്ടി ഇപ്പോൾ ഉള്ളത്, എനിക്ക് അവളുടെ കാര്യം ഓർക്കണം പേടിയാണ്. കാരണം ആദ്യം ആരെ സ്നേഹിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ആനിമൽസിനെ നമ്മൾ അതുപോലെ നമ്മളെ സ്നേഹിക്കും. അത് പോട്ടെ. അപ്പോൾ എന്താണെന്നറിയോ, അപ്പം ഞാൻ ചെയ്തു, എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം തോന്നി കബാബ് ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം കബാബ് അന്ന് ഞാൻ എന്താണെന്നറിയാം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ എൻ്റെ കബാബ്. നല്ല റെഡ് മെറൂൺ കളറായിട്ട്, ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കാശ്മീരി ചില്ലി ആഡ് ചെയ്യും. കാശ്മീരി ചില്ലി നല്ല കളർ കിട്ടുന്നല്ലേ, എരിവ് കുറവാണല്ലോ. അങ്ങനെ ഞാനൊരു 1 മന്തോളം ഞാനത് 15 ഡേയ്സ്, 1 മന്തില്ല 15 ഡേയ്സ് ഞാൻ സെയിൽ ചെയ്തു. 100 ഗ്രാമിന് 40 റുപ്പീസ്. ഇവിടെ എല്ലായിടത്തും 100 ഗ്രാമിന് 40 റുപ്പീസാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതൊക്കെ കൊണ്ടു കൊടുത്തു. എല്ലാം നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണല്ലോ, വീട്ടിലെനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാരണം നമുക്കൊരു സപ്പോർട്ട് ആരെങ്കിലും വേണം, അല്ലെങ്കിൽ നമ്മൾ സൊമാറ്റോയിലോ അല്ലെങ്കിൽ ആളെ സപ്ലൈ കൊടുക്കാനായിട്ടായാലും ഒരാൾ പോകണം. ഞാൻ തന്നെ ഉണ്ടാക്കി ഓർഡർ കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലാതായി വന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് അവരിതിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല, എൻ്റെ ഇഷ്ടം അങ്ങ് വിട്ടു തന്നായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഏകദേശം എനിക്ക് ചിക്കൻ വാങ്ങിച്ചിട്ട് 1000 രൂപ ചിലവായി. കാരണം 1 കിലോ ചിക്കൻ അന്നേരം 150 അങ്ങോട്ട് സംതിങ് ആയിരുന്നു ഇവിടെ kg എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ എനിക്ക് കിട്ടിയ പൈസ എന്ന് പറഞ്ഞാൽ 750 റുപ്പീസും എനിക്ക് ലാഭമുള്ളൂ. ലാഭം അതിനകത്തില്ല, 250 റുപ്പീസ് എനിക്ക് നഷ്ടം. ബട്ട് നമ്മൾ സ്റ്റാർട്ടിങ്, നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലാഭം ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ലാഭം നോക്കാൻ പാടില്ല അല്ലേ, ചിലപ്പം നഷ്ടമുണ്ടാകാം. പക്ഷെ അങ്ങനെ ഇമ്പ്രൂവ് ആയി ആയി പോകണം. പിന്നെ എനിക്ക് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പിന്നെ ചെയ്യാൻ പറ്റാതെ വന്നുകൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകും. ഞാൻ ഡ്യൂട്ടിക്കും പോയിട്ട് ഇപ്പം ഞാൻ ഡ്യൂട്ടി നിൽക്കുന്ന സമയത്തായിരിക്കും എനിക്ക് ഓർഡർ വരുന്നത്. എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നുണ്ടല്ലോ എനിക്ക് ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. എത്ര 6 പേർക്കെങ്ങാണ്ട് എനിക്ക് കബാബ് ഓർഡർ കിട്ടി. പക്ഷേ എന്താണെന്നറിയോ, അവർ ഫോൺ ചെയ്തപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം നമ്മളത് ജോലി കഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ വന്ന് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം ഞാൻ എന്നാ പേടിച്ചു എന്നറിയോ, ചില ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് സക്സസ് ആയില്ലെങ്കിൽ പിന്നെ എനിക്ക് ജോലിയും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥ വരില്ലെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലിരിക്കുന്നവർ, ഞാൻ ജോലിക്ക് പോകുന്നില്ല, എന്തായാലും ഞാൻ കബാബ് ഉണ്ടാക്കി ഞാനിപ്പം നല്ലൊരു ഇമ്പ്രൂവ് ആയേനെ എനിക്ക്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇവർക്ക് ഞാൻ ആദ്യം ഒരു ഓർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇമ്പ്രൂവ് ആയെങ്കിൽ അവർ നേരത്തെ മുതൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അവർക്ക് ഇഷ്ടംപോലെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഇപ്പോഴവർ ചെയ്യാത്തത്. അപ്പം ഞാൻ ഓർഡർ വാങ്ങിച്ചപ്പം ഞാൻ ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ, കാണിച്ചു തരാം. തുറക്കട്ടെ കേട്ടോ. ഞാൻ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇതും വെച്ചിട്ടാണ് തുറക്കുന്നത്. എന്നാലും സാരമില്ല. ഇതാണ് ചില്ലി ചിക്കൻ. ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ ഒരു കോംപ്ലിമെൻറ്റ് തന്നെനിക്ക്. പിന്നെ ഓ ഒരു കൊക്ക് അടിപൊളി. ഇതാണ് കേട്ടോ പിക്കിള്. ഓ കുഴപ്പമില്ല, 259 കുഴപ്പമില്ല കേട്ടോ. ഞാൻ ബിരിയാണി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഇത് ചിക്കൻ തന്നെ വേറൊരു സാധനമാണ് കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, 3 എണ്ണം ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 259 മോശമില്ല. അപ്പം ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രേവി കേട്ടോ. ഇതിനകത്തൊരു ചിക്കൻ പീസ് ഉണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞത്, ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ടോ, ഇതാണ് ചില്ലി ചിക്കൻ്റെ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് പിക്കിള്, ആന്ധ്ര സ്റ്റൈൽ പിക്കിള് പറയണ്ടല്ലോ, നല്ല ടേസ്റ്റും നല്ല എരിവായിരിക്കും. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിക്കൻ ബോള് നമ്മളെടുത്തില്ലേ ഇങ്ങനെ ബോളാക്കിയിട്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. മൂന്നുണ്ടായിരുന്നു, ഞാനൊരെണ്ണം കഴിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഒനിയനും പിന്നെ നമ്മുടെ ലെമണും കൂടെയാണ്. ഇതാണ് ബിരിയാണി. ഞാൻ ബിരിയാണി ഓപ്പൺ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ബിരിയാണിക്ക് എഗ്ഗ് വെക്കും. ഇതുണ്ടോ, ഓ ബാസ്മതി റൈസ് ആട്ടോ, അടിപൊളി. അപ്പം ഞാൻ കുറച്ചുണ്ടല്ലോ ഈ പ്ലേറ്റിലേക്ക് ഇടാവേ, ഇത്ര ഞാൻ കഴിക്കില്ല. ഇതുണ്ടോ, ഒരു മുട്ട ഇതിനകത്ത് പീസുണ്ട്, പിന്നെ ഇതിനകത്തുണ്ടോ ബാക്കി ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇത് ഞാൻ കഴിക്കും തോന്നുന്നില്ല. പിന്നെ ഇതെല്ലാം നമ്മുടെ കറികൾ. ഇതുണ്ടോ, 259 കുഴപ്പമില്ല. പക്ഷേ ആദ്യമാണ് കേട്ടോ അവർ കോംപ്ലിമെൻ്റ് ഒക്കെ നമുക്ക് തന്നത്, ഞാൻ ചോദിച്ചതുകൊണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഗ്രേവിയും പിന്നെ നമ്മുടെ സലാഡും പിക്കിളും മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ബിരിയാണി എങ്ങനെയുണ്ട് അല്ലേ? ഇതുണ്ടോ, അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. നല്ല സ്പൈസി ആട്ടോ. ആഹാ, എനിക്ക് ഭയങ്കര ഇഷ്ടം എരിവ്. ചിക്കൻ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പം 259 കുഴപ്പമില്ല. പിന്നുണ്ടല്ലോ ബാസ്മതി റൈസ്, എനിക്ക് മറ്റേ കൂടി റൈസ് ഉണ്ട്, ബുള്ളറ്റ് റൈസ്, ജീര റൈസ് എന്ന് പറയത്തില്ലേ, ചെറിയ റൈസ്. എനിക്ക് അതുകൊണ്ടുള്ള ബിരിയാണി ആക്ച്വലി ഇഷ്ടം. എനിക്ക് ബാസ്മതി റൈസ് ഇഷ്ടമില്ല, എനിക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം പിക്കിൾ കഴിക്കാവേ, എടുക്കട്ടെ. ഇത് നിങ്ങൾക്ക് ഓരോന്നോരോന്നും എടുത്ത് വെക്കാം. ഞാൻ തന്നെ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ പോയത്, ഇല്ലെങ്കിൽ പുള്ളിക്കാരോടെ കൊടുക്കായിരുന്നു. ഗ്രേവി ഒന്ന് നോക്കണം കൊള്ളാമോ, എല്ലാത്തിനും ഓരോന്നോരോന്ന് ടേസ്റ്റ് നമുക്ക് നോക്കാം. ഓ ഇതുണ്ടോ, കാണാവോ എന്നറിയില്ല. മറ്റപ്പാട് എടുക്കണമായിരുന്നു മൊബൈൽ മീൻസ് അല്ലേ ഷൂട്ട് ചെയ്യണമെന്നല്ലേ. ഞാൻ ചെറിയ വീഡിയോ എന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്തേ. ആ ഇത് ചില്ലി ചിക്കൻ്റെ, ഇത് ഫിഷോ, ഫിഷ് പിക്കിളാന്ന് തോന്നുന്നു. അത് ഫിഷ് പിക്കിളായിരുന്നു കേട്ടോ. ഇത് ചിക്കനൊക്കെ ഇട്ടിട്ട് എന്നാന്നറിയോ, ചിക്കനും മൈദ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ ഇത് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് പേരറിയില്ല. യമ്മി. അപ്പോൾ സൺഡേ എനിക്ക് ഹാപ്പി സൺഡേ ആയി.
പിന്നെ ഒരു കാര്യം, ഒരു സൈഡിട്ടേ കഴിക്കുന്നതേ. പിന്നെന്താ കഴിക്കണം? ആ ഗ്രേവി നോക്കട്ടെ. എന്താ ഗ്രേവി? ഗ്രേവി അടിപൊളിയാണ്. നോക്കട്ടെ, ഗ്രേവി സൂപ്പറാണ്. പക്ഷേ എനിക്ക് എത്ര നല്ല ഗ്രേവിയാന്ന് പറഞ്ഞാലും എനിക്കിങ്ങനെ ചോറ് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അടിപൊളി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി സൺഡേ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഓർഡർ ചെയ്ത് അങ്ങോട്ടേക്ക് സൊമാറ്റോയിൽ വരുമോ എന്ന് എനിക്ക് അത്ര ദൂരം വരൂലേ? ഞാൻ ചോദിച്ച് നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല സൂപ്പറാണ്. നമ്മുടെ നാട്ടിലെ ബിരിയാണിയൊന്നുമല്ല, സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കും നല്ല എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതൊക്കെ, കുറച്ച് എരിവൊക്കെ ഉള്ളത് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സൂപ്പറാണ്. എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. എരിവില്ലെങ്കിൽ പിന്നെ എന്തുവാ ബിരിയാണി അല്ലേ? എല്ലാത്തിനും കുറച്ച് എരിവൊക്കെ വേണം. എൻ്റെ ഹസ്ബൻഡ് വീട്ടിലാണെങ്കിൽ പിന്നെ ഒരു എരിവുണ്ടാവില്ല ഒരു സാധനത്തിന്. മീൻ വെച്ചാൽ പോലും എരിവില്ല. ഞാനങ്ങനെ വെച്ചാൽ മാത്രം ഉണ്ടാവും എരിവ്. അപ്പം എല്ലാവർക്കും ബൈ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് വേണം ഒന്ന് ഉറങ്ങാൻ. ഉറങ്ങിയിട്ട് ബാക്കി വൈകിട്ട് കഴിക്കണം. ബൈ. അപ്പം എൻ്റെ സൺഡേ സ്പെഷ്യൽ ഇത്രേ ഉള്ളൂ. ടാറ്റാ.